ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ പി യു പിയുടെ ക്ലാസ്സുമായി വന്നതാണ്. നമ്മുടെ യു പി പരീക്ഷയ്ക്ക് ഇനി വെറും എഴുപത്തി ഒന്ന് ദിവസം മാത്രമാണുള്ളത്. ഒരു ഓർമ്മപ്പെടുത്തലാണ്, എഴുപത്തൊന്ന് ദിവസം നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടി ഒന്ന് പഠിച്ചെങ്കിൽ എനിക്ക് കിട്ടുമായിരുന്നു, ഒരു മാർക്കിനാണ് ഞാൻ ലിസ്റ്റിന് വെളിയിലായത്, ഒരു മാർക്കിലാണ് ഞാൻ സപ്ലിയിലായി പോയത് എന്നൊന്നും പറഞ്ഞിട്ട് ഇനി കാര്യമില്ല. അപ്പോൾ ഈ എഴുപത്തൊന്ന് ദിവസം നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളുടെ റിസൾട്ട് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇതുവരെയും നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനിയും ഇവിടെ നിന്നൊരു ആരംഭം കുറിക്കാനുള്ള സമയമുണ്ട്. എഴുപത്തിയൊന്ന് ദിവസം നിങ്ങളുടെ മുന്നിലുണ്ട്. ആ എഴുപത്തൊന്ന് ദിവസത്തെ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, വിനിയോഗിക്കുക. ഒപ്പം നമ്മളുണ്ടാവും. നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്, സൈക്കോളജിയിലെ മോക്ക് ടെസ്റ്റിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സുമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സമയം കളയുന്നില്ല, ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, പാരമ്പര്യമോ അഭിരുചികളോ അല്ല, പരിശീലനമാണ് ഒരു വ്യക്തി ആരാകുമെന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ പറയാനുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ ഇതുവരെ എന്ത് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും തന്നെ ഇവിടെ കാര്യമല്ല. നിങ്ങൾ കൃത്യമായി വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആരാകുമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ പാരമ്പര്യമോ അഭിരുചികളോ അല്ല, പരിശീലനമാണ് ഒരു വ്യക്തി ആരാകുമെന്ന് തീരുമാനിക്കുന്നത്. ഇതേതു മനഃശാസ്ത്ര ചിന്താധാരയുടെ വീക്ഷണമാണ് എന്നതാണ് ചോദ്യം. ബിഹേവിയറിസം, സ്ട്രക്ചറലിസം, ഫങ്ഷണലിസം, ഹ്യൂമനിസം എന്നിങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മെന്ററിങ് എന്ന സങ്കല്പം കൊണ്ട് അർത്ഥമാക്കുന്നത്, മെന്ററിങ് എന്ന സങ്കല്പം കൊണ്ട് അർത്ഥമാക്കുന്നത് ധാർമ്മിക നിയമങ്ങൾ അധ്യാപകർ പാലിക്കുന്നത്, പ്രകൃതി വിഭവ സംരക്ഷണത്തിന് മുൻകൈ എടുക്കുന്നത്, വഴികാട്ടിയും സഹരക്ഷിതാവുമായി മാറുന്നത്, പ്രവൃത്തി പഠനത്തിന് പ്രാധാന്യം നൽകുന്നത്. മെന്ററിങ് എന്ന സങ്കല്പം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മൂന്നാമത്തെ ചോദ്യം, ഒരു കഥ പകുതി വെച്ച് പറഞ്ഞു നിർത്തിയിട്ട് ബാക്കി പൂരിപ്പിക്കാൻ അധ്യാപിക കുട്ടികളോട് ആവശ്യപ്പെടുന്നു. ഈ പ്രവർത്തനം കുട്ടിയുടെ ഏതു കഴിവ് വികസിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? ആസ്വദിക്കൽ, രചനാതന്ത്രങ്ങൾ രൂപപ്പെടുത്തൽ, അക്ഷരബോധം, ഭാവനാശേഷി. ഒരു കഥ പകുതി വെച്ച് പറഞ്ഞു നിർത്തിയിട്ട് ബാക്കി എന്ത് ചെയ്യാൻ പറയാണ്? പൂരിപ്പിക്കാൻ ഒരു ടീച്ചർ കുട്ടികളോട് ആവശ്യപ്പെടുകയാണ്. ഈ പ്രവർത്തനം ഏത് കഴിവ് വികസിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? നാലാമത്തെ ചോദ്യം, കുട്ടിയുടെ സാമൂഹിക വൈകാരിക മേഖലയെ വിലയിരുത്തലിൽ പരിഗണിക്കേണ്ടതല്ലാത്ത നൈപുണ്യം ഏതാണ്? കുട്ടിയുടെ സാമൂഹിക വൈകാരിക മേഖലയിലെ വിലയിരുത്തലിൽ, ഒരു കുട്ടിയുടെ സാമൂഹിക വൈകാരിക മേഖലയിലെ വിലയിരുത്തലിൽ പരിഗണിക്കപ്പെടേണ്ടതല്ലാത്ത നൈപുണി ഏതാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആശയവിനിമയ ശേഷി, കാണാതെ പഠിക്കൽ, സഹഭാവം, സ്വയമറിയൽ. ഒരു കുട്ടിയുടെ സാമൂഹിക വൈകാരിക മേഖല, ആ സാമൂഹിക വൈകാരിക മേഖലയെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? വിലയിരുത്തുകയാണ്. ആ വിലയിരുത്തലിൽ പരിഗണിക്കപ്പെടേണ്ടതല്ലാത്തത് എന്നാണ് പറഞ്ഞത്. പരിഗണിക്കപ്പെടേണ്ടതല്ലാത്ത, പരിഗണിക്കപ്പെടേണ്ടത് എന്നല്ല, പരിഗണിക്കപ്പെടേണ്ടതല്ലാത്ത നൈപുണി ഏതാണ്? അഞ്ചാമത്തെ ചോദ്യം, വിദ്യാർത്ഥി കേന്ദ്രിത പഠന രീതിയെ സംബന്ധിച്ച് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയേത്? കുട്ടികൾക്ക് അഭിപ്രായം പറയാനും ചെറു ഗ്രൂപ്പുകളിൽ കൂടിയിരുന്ന് ആലോചിക്കാനും പ്രവർത്തിക്കാനും ടീച്ചർ അവസരം നൽകുന്നു. ബി, പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നു. സി, കുട്ടികളുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കാതെ ടീച്ചർ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നു. ഡി, ടീച്ചർ കുട്ടികൾക്ക് പാഠപുസ്തകം ക്ലാസ്സിൽ വായിക്കാൻ അവസരം നൽകുന്നു. വിദ്യാർത്ഥി കേന്ദ്രിത പഠന രീതിയെ സംബന്ധിച്ച് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയേത്? ശരിയല്ലാത്തത് എന്നല്ല, ശരിയേത് എന്നാണ്. ആറാമത്തെ ചോദ്യം, പങ്കാളിത്തം പ്രധാന വിലയിരുത്തൽ സൂചകമായി ഉൾപ്പെടുത്താവുന്ന ഒരു പഠന പ്രവർത്തനം ഏതാണ്? പൊതുചർച്ച, കേട്ടെഴുത്ത്, ആമുഖ പ്രഭാഷണം, ഉപന്യാസ രചന. പങ്കാളിത്തം പ്രധാന വിലയിരുത്തൽ സൂചകമായി ഉൾപ്പെടുത്താവുന്ന ഒരു പഠന പ്രവർത്തനം ഏതാണ് എന്നാണ് ചോദ്യം. ഏഴാമത്തെ ചോദ്യം, വൈകാരിക ബുദ്ധി കൂടുതലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്? പ്രതിപക്ഷ ബഹുമാനം, സർഗാത്മക രചനകൾ, ഗണിതത്തിൽ സാമർഥ്യം, പ്രകൃതി സ്നേഹം. വൈകാരിക ബുദ്ധി കൂടുതലുള്ളൊരു കുട്ടി. എട്ടാമത്തെ ചോദ്യം, ഒരു കുട്ടി മറ്റു കുട്ടികളുടെ ബുക്കും പെൻസിലും മോഷ്ടിക്കുന്നതായി നിങ്ങൾക്ക് വിവരം ലഭിച്ചു. നിങ്ങൾ എന്തു ചെയ്യും? ക്ലാസ്സിൽ വെച്ച് കുട്ടിയെ സ്നേഹപൂർവം ഉപദേശിക്കും. കുട്ടിയെ സ്വകാര്യമായി വിളിച്ചു ചെയ്യുന്നത് തെറ്റമാണെന്നും ശിക്ഷാർഹമാണെന്നും ബോധ്യപ്പെടുത്തും. രക്ഷകർത്താക്കളെ വിവരമറിയിക്കും. ഇത് തടയാൻ വേണ്ട നടപടികൾ എടുക്കും മുൻപ് ആ കുട്ടിയുടെ കേസ് സ്റ്റഡി നടത്തും. ഒൻപതാമത്തെ ചോദ്യം, ജ്ഞാനനിർമ്മിതിവാദ പ്രകാരമുള്ള ക്ലാസ്സിലെ സവിശേഷത ആവർത്തിച്ചുറപ്പിക്കുന്നു, മനപാഠമാക്കുന്നു, സ്വയം തിരിച്ചറിയുന്നു, മാതൃക നൽകുന്നു. പത്താമത്തെ ചോദ്യം, അവസാന ചോദ്യം, ഭാഷ സ്വായത്തമാക്കാനുള്ള അഭിവാജ്ഞ എല്ലാ കുട്ടികളിലുമുണ്ട്. എല്ലാ കുട്ടികളിലും ഭാഷ സ്വായത്തമാക്കാനുള്ള ഡിവൈസ് ഉണ്ട്. ഭാഷാ വികസനവുമായി ബന്ധപ്പെട്ട ഈ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത് ഏത് ഭാഷാശാസ്ത്രജ്ഞനാണ് അല്ലെങ്കിൽ ഏത് മനഃശാസ്ത്രജ്ഞനാണ്? Skinner, Noam Chomsky, Vygotsky, Gardner എന്നിങ്ങനെയാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. പത്ത് ചോദ്യങ്ങൾ നമ്മൾ നോക്കാം. ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, പാരമ്പര്യമോ അഭിരുചികളോ അല്ല, പരിശീലനമാണ് ആ വ്യക്തി ആരാകുമെന്ന് തീരുമാനിക്കുന്നത്, ബിഹേവിയറിസമാണ്. രണ്ടാമത്തെ ചോദ്യം, മെന്ററിംഗ് എന്ന സങ്കല്പം കൊണ്ട് അർത്ഥമാക്കുന്നത് ധാർമ്മിക നിയമങ്ങൾ അധ്യാപകൻ പാലിക്കുന്നതാണോ? അല്ല. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിന് മുൻകൈയെടുക്കലാണോ? വഴികാട്ടിയും സഹരക്ഷിതാവുമാകുന്നതാണോ? പ്രകർ പ്രവൃത്തി പഠനത്തിന് പ്രാധാന്യം നൽകുന്നതാണോ? ഇമ്പോർട്ടൻ്റ്, വഴികാട്ടിയും സഹരക്ഷിതാവുമാകുന്നതാണ്. മൂന്നാമത്തേത്, ഒരു കഥ പകുതി വെച്ച് നിർത്തി ബാക്കി പൂരിപ്പിക്കാൻ അധ്യാപിക കുട്ടികളോട് ആവശ്യപ്പെടുന്നു. ഈ പ്രവർത്തനം കുട്ടിയുടെ ഏത് കഴിവ് വികസിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെ, ഭാവനാശേഷി. നാലാമത്തെ ചോദ്യം, കുട്ടിയുടെ സാമൂഹിക വൈകാരിക മേഖലയിലെ വിലയിരുത്തലിൽ പരിഗണിക്കപ്പെടേണ്ടതല്ലാത്ത നൈപുണ്യാണ്, സ്കില്ലാണ് ഏതാണ്? കാണാതെ പഠിക്കൽ. കാണാതെ പഠിക്കലും സാമൂഹിക വൈകാരിക മേഖലയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. ആശയവിനിമയ ശേഷിയുണ്ട്, സഹഭാവമുണ്ട്, സ്വയം അറിയലുണ്ട്. ഓക്കെ, പക്ഷേ കാണാതെ പഠിക്കല് സാമൂഹിക വൈകാരിക മേഖലയിലെ വിലയിരുത്തലിൽ പരിഗണിക്കേണ്ടതില്ല. അഞ്ചാമത്തെ ചോദ്യം, വിദ്യാർത്ഥി കേന്ദ്രിത പഠന രീതിയെ സംബന്ധിച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന വീൽ ശരി ഏതാണ്? വിദ്യാർത്ഥി കേന്ദ്രിതമാണ്, സ്റ്റുഡൻറ് സെൻറ്റേർഡ് ആയിട്ടുള്ള ഒരു പഠനമാണ്. അവിടെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ടീച്ചർ കുട്ടികൾക്ക് പാഠപുസ്തകം വായിക്കാൻ അവസരം നൽകല് വിദ്യാർത്ഥി കേന്ദ്രീകൃതമാണോ? അല്ല. കുട്ടികളുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കാതെ എല്ലാ കാര്യങ്ങളും ടീച്ചർ ചെയ്യുന്നത് വിദ്യാർത്ഥി കേന്ദ്രീകൃതമാണോ? അല്ല, അത് അധ്യാപിക കേന്ദ്രീകൃതമാണ്. പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരം ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നത് ശരിയാണോ? അല്ല. അപ്പൊ ഏ തന്നെയാണ്? ഓപ്ഷൻ എ തന്നെയാണ്. കുട്ടികൾക്ക് അഭിപ്രായം പറയാനും ചെറു ഗ്രൂപ്പുകളിൽ കൂടിയിരുന്ന് ആലോചിക്കാനും പ്രവർത്തിക്കാനും ടീച്ചർ അവസരം നൽകുന്നു. ആറാമത്തെ ചോദ്യം, പങ്കാളിത്തം പ്രധാന വിലയിരുത്തൽ സൂചകമായിട്ട്. കേട്ടെഴുത്തിൽ പങ്കാളിത്തമുണ്ടോ? ഇല്ല. ആമുഖ പ്രഭാഷണത്തിൽ പങ്കാളിത്തമുണ്ടോ? ഇല്ല. ഉപന്യാസ രചനയിൽ പങ്കാളിത്തമുണ്ടോ? ഇല്ല. അപ്പൊ പൊതു ചർച്ച. ഏഴാമത്തെ ചോദ്യം, വൈകാരിക ബുദ്ധി കൂടുതലുള്ള കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് പ്രകൃതി സ്നേഹമാണോ, ഗണിതത്തിലുള്ള സാമർഥ്യമാണോ, സർഗാത്മക രചനയാണോ, പ്രതിപക്ഷ ബഹുമാനമാണോ, മറ്റൊരാളെ ബഹുമാനിക്കാൻ? തീർച്ചയായിട്ടും അത് വൈകാരിക ബുദ്ധി കൂടുതലുള്ള കുട്ടികളിൽ നിന്ന് പ്രതിപക്ഷ ബഹുമാനമാണ് പ്രതീക്ഷിക്കേണ്ടത്. എട്ടാമത്തെ ചോദ്യം, ഒരു കുട്ടി മറ്റു കുട്ടികളുടെ ബുക്കും പെൻസിലും മോഷ്ടിക്കുന്നതായി നിങ്ങൾക്ക് വിവരം ലഭിച്ചാൽ ആദ്യം രക്ഷിതാക്കളെ വിവരം അറിയിക്കും, അത് വെട്ടിക്കളയുക. അതല്ല, കുട്ടിയെ സ്വകാര്യമായി വിളിച്ച് ചെയ്യുന്നത് തെറ്റാണ്, ശിക്ഷാർഹമാണ് എന്ന് ബോധ്യപ്പെടുത്തും. അതിനേക്കാളും നല്ലത് ഇവിടെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. ക്ലാസ്സിൽ വെച്ച് കുട്ടിയെ സ്നേഹപൂർവ്വം ഉപദേശിക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവിടെ സ്നേഹപൂർവ്വം എന്ന് പറയുന്നതേ തെറ്റാ. കാരണം എന്താ? ക്ലാസ്സിൽ വെച്ചിട്ടാ.
സ്നേഹപൂർവ്വം ക്ലാസ് വെച്ച് മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യല്ലേ, അത് ആ കുട്ടിക്ക് ഇൻസൾട്ടേ ആവുള്ളൂ നമ്മൾ സ്നേഹപൂർവ്വം ആണെങ്കിൽ പോലും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇത് തടയാൻ വേണ്ട നടപടികൾ എടുക്കും മുൻപ് ആ കുട്ടിയുടെ കേസ് സ്റ്റഡി നടത്തി ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. ഒൻപതാമത്തെ ചോദ്യം, ജ്ഞാനനിർമ്മിതിവാദ പ്രകാരമുള്ള ക്ലാസ്സിലെ സവിശേഷത. ആവർത്തിച്ച് പഠിക്കലാണോ? അല്ല. സ്വയം തിരിച്ചറിയലാണോ? അതുപോലെ മനപ്പാഠമാക്കലാണോ? മാതൃക നൽകലാണോ? മനപ്പാഠമാക്കലല്ല, മാതൃക നൽകലല്ല, സ്വയം തിരിച്ചറിയുന്നു. പത്താമത്തെ ചോദ്യം, ലാസ്റ്റ് ചോദ്യം, ഭാഷ സ്വായത്തമാക്കാനുള്ള ഒരു ഡിവൈസ് എല്ലാവരിലുമുണ്ട് എന്ന് പറഞ്ഞ ഭാഷാശാസ്ത്രജ്ഞനാണ് Noam Chomsky. Noam Chomsky, language acquisition device, L A D. കിട്ടിയോ? പത്ത് ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പത്ത് ചോദ്യങ്ങൾ. പേജ് ത്രീ അക്കാദമിയിൽ ഇപ്പോൾ ദിവസേന നമ്മൾ യൂട്യൂബ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൂടാതെ ഒരു പെയ്ഡ് കോഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, ഇനിയുള്ള ദിവസത്തിൽ നമ്മൾ നമ്മൾ പറഞ്ഞതുപോലെ ഇനി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എഴുപത്തി ഒന്ന് ദിവസം നമ്മുടെ മുന്നിലുണ്ട്. എഴുപത്തൊന്ന് ദിവസം കൊണ്ട് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്രാഷ് കോഴ്സ് നമ്മുടെ നമുക്ക് ഈ ഒരു സമയത്ത് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്മുടെ കോഴ്സിൻ്റെ ഒരു രീതി പറയാം. നിങ്ങളുടെ ഒഴിവ് സമയത്തിനനുസരിച്ച് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സാണ്. അതായത് വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, വീട്ടമ്മയായിക്കോട്ടെ, ചെറിയ മക്കളുടെ അമ്മമാരായിക്കോട്ടെ, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സമയത്തിനനുസരിച്ച് നമ്മളുടെ ആപ്പ് ഉപയോഗിച്ച് ക്ലാസ് കാണാം, പഠിക്കാം. വീഡിയോ രൂപത്തിലുള്ള ക്ലാസ്സുകളും നോട്ട്സുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ സ്കൂൾ പാഠപുസ്തകം നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പഠനത്തോടൊപ്പം അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകം നമ്മൾ സെപ്പറേറ്റ് പഠിക്കുന്നുണ്ട്. അവയുടെ നോട്ട്സ് ഉണ്ടായിരിക്കും. ദിവസേന പഠിക്കാൻ ടൈം ടേബിൾ പ്രൊവൈഡ് ചെയ്യുന്നു. ആ ടൈം ടേബിളിനെ ബേസ് ചെയ്തുകൊണ്ട് തൊട്ടടുത്ത ദിവസം റിവിഷൻ നടത്തുന്നു. അപ്പോൾ ഡെയിലി ക്ലാസ്, ഡെയിലി എക്സാം എന്ന രീതിയിലാണ് പോകുന്നത്. ഇത് റിവിഷൻ എക്സാം മാത്രമാണ്. അതുകൂടാതെ നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷാ പാറ്റേൺ മനസ്സിലാക്കി, നമ്മളുടെ ഇപ്പോഴത്തെ പരീക്ഷാ രീതി മനസ്സിലാക്കി, ഇപ്പോഴത്തെ ചോദ്യങ്ങളുടെ നിലവാരം അറിയാൻ വേണ്ടി, നമുക്ക് നമ്മളെ ഒന്ന് സ്വയം വിലയിരുത്താൻ വേണ്ടി മോഡൽ എക്സാമുകൾ നടത്തുന്നുണ്ട്. മോഡൽ എക്സാമുകൾ റെഗുലറായിട്ട് നടത്തുന്നതാണ്. എല്ലാ ദിവസവും മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ക്ലാസ്, എല്ലാ ദിവസവും റിവിഷൻ, എല്ലാ ദിവസവും മോഡൽ എക്സാം. മോഡൽ എക്സാം എഴുതിയാലുള്ള ബെനിഫിറ്റ് ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാവും. ഇപ്പോഴത്തെ പുതിയ പാറ്റേൺ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളുടെ മോശമായിട്ടുള്ള ഏരിയ ഏതാണെന്ന് അറിഞ്ഞ് അതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ പരീക്ഷാ പേടി ഒഴിവാക്കി വളരെ കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. മെൻറ്ററുടെ സപ്പോർട്ടോട് കൂടി ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിനി സ്വയം പഠിക്കുന്ന സമയത്തൊരു ബുദ്ധിമുട്ടാണ്, രാവിലെ നേരത്തെ എഴുന്നേൽക്കാനൊന്നും കഴിയുന്നില്ല, ഒരു നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് പഠിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മെൻറ്റർ രാവിലത്തെ ലൈവ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ രാത്രി എട്ടര മുതൽ ഒരു പത്തര വരെ നീണ്ടു നിൽക്കുന്ന ഒരു ലൈവ് ക്ലാസ് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. മെൻറ്ററുടെ ലൈവ് ക്ലാസ്സും റെക്കോർഡഡ് രൂപത്തിലുള്ള ഫുൾ സിലബസ് കവർ ചെയ്യുന്ന കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു പഠനത്തിൽ ഒരു എഴുപത്തൊന്ന് ദിവസത്തെ ഈ ഒരു കോഴ്സിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ കോഴ്സിൻ്റെ ഫീസായിട്ട് വരുന്നത്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനോ കോഴ്സിൽ ഒന്ന് ജോയിൻ ചെയ്ത് പഠിക്കാനോ നിങ്ങൾക്ക് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ചുവടെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, ഉടൻ തന്നെ വിളിക്കുക. Okay, thank you.